Israel നടത്തിയ വ്യോമാക്രമണത്തിന് അതിശക്തമായി തിരിച്ചടി വീണ്ടും നൽകുമെന്ന് Iran അറിയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷ സാധ്യത അതീവ രൂക്ഷമാണ്. പശ്ചിമേഷ്യ അശാന്തിയിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. ഇറാനുമായി തന്ത്രപരമായ സഹകരണമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ചൈന. സംഘർഷം ചൈനീസ് പ്രതിരോധ ഉപകരണങ്ങളുടെ ആവശ്യകത വർദ്ധിപ്പിക്കുമെന്ന ഊഹാപോഹങ്ങളും നിഴലിക്കുന്നുണ്ട്. അതിനിടെ ചൈനീസ് പ്രതിരോധ ഓഹരികൾ വലിയ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട്? Israel Iran സംഘർഷം എങ്ങനെ ചൈനയ്ക്ക് നേട്ടമായി? ചൈന അതെങ്ങനെ നേട്ടത്തിന്റെ പട്ടികയിൽ എഴുതി ചേർത്തു? ഇതിൽ അമേരിക്കയുടെ പങ്ക് എന്താണ്? ചൈനയും ഇറാനും തമ്മിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ ചരിത്രമുണ്ട്. അതേസമയം Iran യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു ഉന്നത പ്രതിരോധ സാങ്കേതിക വിദ്യയും ചൈന ഇതുവരെ നൽകിയിട്ടില്ല. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ Iran ആയുധങ്ങൾ വിതരണം ചെയ്യാനുള്ള രാജ്യങ്ങളായി കരുതുന്നത് റഷ്യയും അതുപോലെ തന്നെ ചൈനയുമാണ്. അതുകൊണ്ട് തന്നെ നിലവിലെ ചൈനീസ് പ്രതിരോധ ഓഹരികളിൽ ഈ പ്രതീക്ഷയിൽ കുത്തനെ കുതിപ്പ് തുടരുകയാണ്. Iran ചൈനയിൽ നിന്ന് ആയിരക്കണക്കിന് ടൺ ബാലിസ്റ്റിക് മിസൈൽ ഘടകങ്ങൾ ഓർഡർ ചെയ്തതായി കഴിഞ്ഞയാഴ്ചയാണ് വാൾ സ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്തത്. ബാലിസ്റ്റിക് മിസൈലുകളുടെ പ്രധാന ചേരുവയായ അമോണിയം പെർക്ലോറേറ്റ് ചൈന ഇറാനിലേക്ക് കയറ്റുമതി ചെയ്യും എന്നാണ് റിപ്പോർട്ടിലുണ്ടായിരുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഇസ്രയേലിന് വേദനാജനകമായ വിധി നേരിടേണ്ടി വരുമെന്ന് പറഞ്ഞത് പുതിയ സാഹചര്യത്തിൽ ആശങ്കയോടെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. അപ്പോൾ അമേരിക്കയുടെ പങ്ക് എന്താണ്? ആണവ പദ്ധതി സംബന്ധിച്ച എത്രയും വേഗം ഒരു ഉടമ്പടിയിൽ ഏർപ്പെടാൻ U S president Donald Trump ഇറാനോട് ആവശ്യപ്പെടുകയാണിപ്പോൾ. താൻ ഒന്നിനു പുറകെ ഒന്നായി Iran അവസരങ്ങൾ നൽകിയെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. ഇറാനോട് ശക്തമായ വാക്കുകളിൽ പറഞ്ഞിട്ടും ആണവ കരാർ യാഥാർത്ഥ്യമായിട്ടില്ല. Israel ആക്രമണത്തിൽ Iran ശക്തമായ നാശനഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. അടുത്ത ആക്രമണം ഇതിലും ക്രൂരമായിരിക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. ഒന്നും അവശേഷിക്കാതെ ആകുന്നതിന് മുൻപ് Iran ഉടമ്പടിക്ക് തയ്യാറാകണമെന്ന് ട്രംപ് സമൂഹ മാധ്യമത്തിലൂടെ വെല്ലുവിളിച്ചു. യു എസും ഇറാനും തമ്മിൽ ആണവ കരാറിനായുള്ള ചർച്ചകൾ ആറാം ഘട്ടത്തിലേക്ക് കടക്കാനിരിക്കെയാണ് Israel ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. Israel ഇറാനെ ആക്രമിക്കുമെന്ന് നേരത്തെ അറിയാമായിരുന്നെങ്കിലും ആക്രമണത്തിൽ യു എസിന് പങ്കില്ലെന്ന് ഡൊണാൾഡ് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ നടത്തിയ ആക്രമണത്തിൽ ഇരുന്നൂറ് യുദ്ധവിമാനങ്ങൾ പങ്കെടുത്തതായാണ് Israel പ്രതിരോധ സേന അറിയിക്കുന്നത്. നൂറ് കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ ബോംബുകളും മിസൈലുകളും അടക്കം മുന്നൂറ്റി മുപ്പത് ആയുധങ്ങൾ തങ്ങൾ പ്രയോഗിച്ചെന്നും സേന അവകാശപ്പെടുന്നു. ഇറാന്റെ ആണവ പദ്ധതിക്കെതിരെ പതിറ്റാണ്ടുകളായി നൽകിയിരുന്ന മുന്നറിയിപ്പുകൾക്കൊടുവിലാണ് ആക്രമണമെന്നാണ് Israel വ്യക്തമാക്കുന്നത്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് പേരിട്ടിരിക്കുന്ന സൈനിക നടപടി ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്നതാകുമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാനിൽ നിലവിൽ പതിനഞ്ച് ആണവ ബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉണ്ടെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ഇത് Israel പ്രതിരോധ സേന പറയുന്ന കണക്കുകളാണ്.
ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ കേന്ദ്രങ്ങളും ആണവ പദ്ധതികളും ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് നെതന്യാഹു വ്യക്തമാക്കുന്നത്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ Iran Islamic Revolution Guard Corps മേധാവി മേജർ ജനറൽ ഹുസൈൻ സലാമി, സൈനിക മേധാവി മുഹമ്മദ് ബഖേരി തുടങ്ങിയ ഉന്നത സൈനികരും നിരവധി ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. സ്വയം പ്രതിരോധിക്കുന്നതിന് ഇസ്രയേലിന് ഇറാനെ ആക്രമിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ലായിരുന്നുവെന്നാണ് നെതന്യാഹു പറയുന്നത്. ആണവായുധം നിർമ്മിക്കാൻ ഇറാനെ ഒരിക്കലും അനുവദിക്കില്ല എന്ന് നെതന്യാഹു ഉറപ്പിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്.